ഇന്ന് നമുക്ക് ചപ്പാത്തീൻ്റെയും ചോറിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി വഴുതനങ്ങ കറി നോക്കിയാലോ. ഉണ്ടാക്കാൻ ഭയങ്കര ഈസി ആയിട്ടോ, കഴിക്കാനോ ഭയങ്കര ടേസ്റ്റും. അപ്പം എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പം അതിനായിട്ട് ഞാനിവിടെ മൂന്ന് വലിയ വഴുതനങ്ങ എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു മീഡിയം സൈസ് വഴുതനങ്ങയാണേ. പിന്നെ ഒരു വലിയ ഉള്ളിയും തക്കാളിയും പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു മൂന്നോ നാലോ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ നടു കീറിയിട്ടുള്ള വഴുതനങ്ങ നമുക്ക് അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കുറച്ച് ഭയങ്കര വലുതായിട്ടുള്ള വഴുതനങ്ങയൊക്കെ ആണെങ്കിൽ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി. ഇതിപ്പോൾ ഒരു മീഡിയം സൈസ് ആയതിനെ കൊണ്ട് ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ ഏകദേശം കളറൊക്കെ ഒന്ന് മാറി നല്ലോണം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ആ ഒരു എണ്ണയിലേക്ക് തന്നെ കടുക് ഒന്നിട്ട് പൊട്ടിക്കാം കേട്ടോ. ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് കുരുമുളകും കുറച്ച് ചെറിയ ജീരകവും ഉലുവയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള വലിയ ഉള്ളി ഉണ്ടല്ലോ, അതുകൂടി ഇട്ടിട്ട് ഒന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളി ഇതാ ഒന്ന് ഇളക്കി നല്ലതുപോലെ തന്നെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും തക്കാളിയും പച്ചമുളകും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനായിട്ട് അര സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതിൻ്റെ ഒരു പച്ചമണക്കൊന്ന് മാറുന്നത് വരെ നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളൊക്കെ ഇട്ടിട്ട് ഇതാ നല്ലതുപോലെ തന്നെ നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ആദ്യം വഴറ്റി മാറ്റി വെച്ചിട്ടുള്ള വഴുതനങ്ങ ഉണ്ടല്ലോ, അതും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു മസാലയൊക്കെ ആ വഴുതനയിലേക്കൊന്ന് പിടിക്കുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കതിലേക്ക് പിന്നെ വേണ്ടത് പുളിവെള്ളമാണ് കേട്ടോ. അപ്പോൾ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ആ വെള്ളം കൂടി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
പുളിവെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് പിന്നെ അത് വേകാനുള്ള ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് മൂടി വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം അത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്കുള്ള ഒരു അരപ്പ് റെഡിയാക്കാം കേട്ടോ. അപ്പം അതിനായിട്ട് ഞാനൊരു പത്ത് കാഷ്നട്ട് എടുത്തിട്ടുണ്ടാകും. പിന്നെ കുറച്ച് കറുത്ത എള്ളാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളതിൽ വെള്ള എള്ളുണ്ടെങ്കിൽ അത് ഇടുന്നതായിരിക്കും കേട്ടോ കുറച്ചും കൂടെ നല്ലത്. എൻ്റെ കയ്യിൽ ഇല്ലാത്തതിനെ കൊണ്ടാണ് കേട്ടോ ഞാൻ കറുത്ത എള്ള് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ച് പേസ്റ്റ് പോലെ ആക്കിയിട്ട് നമുക്ക് ആ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ടോ ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോഴാണ് കേട്ടോ നമ്മൾ ഈ ഒരു അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി എന്നിട്ട് അതും കൂടെ ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി ഒരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അത് അഞ്ച് മിനിറ്റും കൂടെ കഴിഞ്ഞപ്പോൾ അതാ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ കറി ഇതാ നല്ല സെറ്റായി വന്നിട്ടുണ്ടേ. അപ്പോൾ ഇത് ചപ്പാത്തീൻ്റെയും ചോറിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു വഴുതനങ്ങ കഴിക്കാത്തവർ വരെ എന്തായാലും കഴിക്കും, അത്രക്കും ടേസ്റ്റാണേ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ.